എനിക്കിന്നൊരു തെങ്ങ് മുറിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങ് മുറിച്ചപ്പോൾ കിട്ടിയ അണ്ണാൻകുട്ടിയാണ് നിങ്ങൾ കണ്ടത്.
അല്ല, അവിടെ വെച്ചില്ലല്ലോ ഈ നിന്റെ ഈ
ഒരു തെങ്ങ് കേടായിട്ട് സെൻറ്ററിൽ കേടായിട്ട് ലൈൻ കമ്പിമേലേക്ക് നിൽക്കണ്ടായിരുന്നു. ആ അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി പോയതാണ്. ആ തെങ്ങ് മുറിച്ചപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ആ മടലും ഓലയൊക്കെ താഴ്ത്ത് വീണപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിലൊരു കൂടുണ്ട്, അണ്ണാൻകുട്ടിയുടെ കൂടുണ്ടായിരുന്നു. അതിന് താഴെ വീണതാട്ടാ. ഒരു ചെറിയ അണ്ണാൻകുട്ടി, കണ്ണ് പോലും തുറന്നിട്ടില്ല ഏട്ടാ.
മറ്റേ അബിയാണ്ട ബൈക്കിലേക്ക് പോയില്ലേ അരിക്ക്?
അടുത്തൊന്നും അണ്ണാൻ്റെ അമ്മ അണ്ണാനില്ലാത്ത കാരണം ഞാനതിനെ കൊണ്ടുവന്നതാട്ടാ.
മറ്റവനെടുക്കടാ.
കൊണ്ടുവന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൂച്ച കിടന്ന് നടക്കണ്ടായിരുന്നു.
വാടാ കൊളപ്പാ, കൊളപ്പാ വാടാ.
നമ്മളതിനടുത്ത് റോട്ടിൽ നിന്ന് മാറ്റി വെച്ചാൽ തന്നെ ആ പൂച്ച പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ പിന്നെ ആ അണ്ണാൻകുട്ടി കണ്ണ് തുറന്നിട്ടില്ല.
കുടിക്ക് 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 കുടിക്ക്.
അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ പാല് തിളപ്പിച്ച് പാലിൽ നന്നായി വെള്ളം ചേർത്ത് കട്ടി കുറച്ച് കൊടുത്തപ്പോൾ കുടിക്കണൊക്കെ ഉണ്ട്.
പാല് കുടിക്കണ്ടടാ, ദേടാ പാല് കുടിക്കണടാ. കേരള പാല് കുടിക്കണ.
ഇതിനെ നമുക്ക് ഇത് ഇത്തിരി പ്രായമായി കഴിഞ്ഞാൽ നമുക്കിതിനെ തുറന്നു വിടാം കേട്ടോ. അതുവരെ നമ്മൾ അല്ലെങ്കിൽ പൂച്ച പിടിച്ചിട്ട് പോകും, നമുക്ക് തന്നെ ഒരു പ്രാക്ക് തോന്നുക. അത് കാരണമാണ് അത് പ്രായ കണ്ണൊക്കെ തുറന്ന് പ്രായ പ്രായമാവണ രീതി. അപ്പോൾ നമ്മൾ ഒരു ഗ്ലൗസിൻ്റെ ബോക്സ് എടുത്തിട്ട് അതിൽ തുണിയൊക്കെ തിരുകിയിട്ട് ചൂട് കിട്ടണ രീതിയിൽ അതിലാട്ടാ അണ്ണാനെ ഇട്ടിക്കണേ. ചെറിയ കുട്ടിയാണ്.